Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമുക്ക് പലർക്കും ഈ kerala PSC പ്രൊഫൈലിനെ കുറിച്ചൊരു സംശയമുണ്ട്. പ്രത്യേകിച്ചും നിങ്ങൾ പുതിയ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, പുതിയ ഉദ്യോഗാർത്ഥികൾക്കും അല്ലെങ്കിൽ നിങ്ങൾ എക്സാമൊക്കെ എഴുതി പരിചയമുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ഡൗട്ട്സുകൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. നിങ്ങൾക്ക് മൈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്രൊഫൈൽ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. എന്തെങ്കിലും പ്രൊഫൈലിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് കറക്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റേജ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു സോൾജിയറിൻ്റെ വൈഫാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് പ്രിഫറൻസ് ഉണ്ട്. കറക്ഷൻ ഹിസ്റ്ററി, നിങ്ങൾ എന്തെങ്കിലും കറക്ഷൻ ഹിസ്റ്ററി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് മൈ പ്രൊഫൈലിൽ ചെയ്യാം. പിന്നെ റിക്വസ്റ്റ് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് നിങ്ങൾക്കിപ്പോൾ പലരും ചോദിക്കാറുണ്ട് ആൻസർ കീ കംപ്ലയിൻസ്, ആൻസർ കീ കംപ്ലയിൻസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പലരും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓൺലൈനായിട്ട് ഇവിടെ ചെയ്യാം, ആൻസർ കീ കംപ്ലയിൻസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലയിൻറ്റ് ഇവിടെ ചെയ്യാൻ പറ്റും. ഡേറ്റ് ഓഫ് എക്സാം നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ട് അതിൻ്റെ നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാലാണ് അത് ആക്റ്റീവ് ആവുകയുള്ളൂ. അങ്ങനെ പലതും നിങ്ങൾക്ക് ഇവിടെ കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും. ഈ എഴുതിയിരിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും. സ്ക്രൈബിനെ വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, PSC അംഗീകരിച്ച രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആദ്യം പ്രൊഫൈൽ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആധാർ ലിങ്കിങ്, ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ചെയ്താൽ മതി. ആധാർ ലിങ്കിങ് നമ്മളിവിടെ ഓൾറെഡി ആധാർ ലിങ്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. നോട്ടിഫിക്കേഷൻസ്, ഇവിടെ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും PSCക്ക് വന്നിട്ടുള്ള ഇപ്പോൾ വിളിച്ചിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും അറിയാൻ സാധിക്കും കേട്ടോ. അത് കഴിഞ്ഞ് my application, നിങ്ങൾ അപേക്ഷിച്ച ആപ്ലിക്കേഷൻസ് എല്ലാം അറിയാൻ സാധിക്കും. പിന്നെ ഇവിടെ കൺഫർമേഷൻ ഫോർ എക്സാമിനേഷൻ, അത് നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയുള്ള കൺഫർമേഷനാണ് കേട്ടോ. അത് നിങ്ങൾ ഇപ്പോൾ സ്റ്റാഫ് നേഴ്സിൻ്റെ കൺഫർമേഷൻ വരും, കൺഫർമേഷൻ നിങ്ങൾ കൊടുക്കണം. പിന്നെ അഡ്മിഷൻ ടിക്കറ്റ് ഇവിടെ എൻ്റർ ചെയ്യാം. പിന്നെ പ്രൊഫൈൽ മെസ്സേജസ്, പിന്നെ അനൗൺസ്മെൻറ്റ്സ്. അനൗൺസ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും എക്സാം എഴുതിയിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. പിന്നെ മൈ റിസൾട്ട്സിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾ എക്സാം പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും കേട്ടോ. പിന്നെ സർവീസ് വെരിഫിക്കേഷൻ സർവീസ് കാൻഡിഡേറ്റ്സിനാണ്. മെഡിക്കൽ പ്രിവിലേജ് നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ആഡ് എ പ്രിവിലേജ്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എയിൽമെൻ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ടൈപ്പ് 1 ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് അത് എൻ്റർ ചെയ്യാൻ അവിടെ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കും. ടൈപ്പ് 1 ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ.
പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് ഒരു പിന്നെ ഡോക്ടറെ കണ്ടിട്ട്, ഗവൺമെൻറ് ഡോക്ടറെ കണ്ടിട്ട് അത് എൻട്രി ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓൺലൈൻ എക്സാം റിഹേഴ്സൽ എന്നുള്ളത്. ഓൺലൈൻ എക്സാം റിഹേഴ്സൽ. അപ്പോൾ you do not have any upcoming online examination. This feature will be enabled as soon as admission ticket for an online examination is issued. അതായത് നിങ്ങൾക്ക് സ്റ്റാഫ് നേഴ്സിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ, അഡ്മിഷൻ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓൺലൈൻ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇവിടെ ചെയ്ത് നോക്കാം. അത് നല്ലൊരു ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നിങ്ങൾക്ക് ഒരു എക്സാമിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയമായിട്ട് റിഹേഴ്സൽ ഇവിടെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻസൊക്കെ നിങ്ങൾ പരമാവധി യൂസ് ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? നിങ്ങൾക്ക് ഇതിപ്പം മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു അക്ഷയ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ സഹായത്തോടെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു എക്സാം എഴുതി നിങ്ങൾക്ക് ഒരു കൂട്ടത്തോടെ ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കണമെങ്കിൽ ആൻസർ കീ കംപ്ലൈൻറ്റിനുള്ള ഇവിടെ റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കീ കംപ്ലൈൻറ്റ് കൊടുക്കാം. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഓൺലൈൻ എക്സാം റിഹേഴ്സൽ. അപ്പോൾ വരാൻ പോകുന്ന ഒരു എക്സാമിൻ്റെ റിഹേഴ്സൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. സർവീസ് എന്ന് പറഞ്ഞാൽ സർവീസ് കാൻഡിഡേറ്റ്സിനാണ്, ഗവൺമെൻറ് കാൻഡിഡേറ്റ്സിനാണ്. പ്രധാനപ്പെട്ട എനിക്ക് രണ്ട് തോന്നുന്നത് ഒരു ആൻസർ കീ കംപ്ലൈൻറ്റും ഓൺലൈൻ എക്സാം റിഹേഴ്സലും നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. പുതിയ വിദ്യാർത്ഥികൾക്ക്, പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് ഇൻഫർമേഷൻസ് ആയി എന്ന് കരുതുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഫൈലിൽ തന്നെ നിങ്ങൾക്ക് Kerala PSCയുടെ പ്രൊഫൈലിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. സോ ഇത്രയുള്ള ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായും ഷെയർ ചെയ്യുക. Thank you, all the best.